യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ nivin paulyയെ നായകനാക്കി പ്രശസ്ത സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ മകൻ അഖിൽ സത്യൻ ഒരുങ്ങുന്ന ചിത്രമാണ് സർവം മായ. ഫാന്റസിയും ഹൊറർ കോമഡിയും ഇഴചേർന്ന ഈ ചിത്രം nivin paulyക്ക് ഒരു തിരിച്ചുവരവിന് കളമൊരുക്കുമെന്നാണ് സിനിമാ ലോകം പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴിതാ സർവം മായയുടെ രസകരമായ മേക്കിംഗ് വീഡിയോ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. വീഡിയോയിലെ മുഖ്യ ആകർഷണം nivin paulyയുടെ വിവിധ ഭാവപകർച്ചകളാണ്. കളിച്ചിരി നിറഞ്ഞ അന്തരീക്ഷത്തിൽ ചിത്രീകരണം പുരോഗമിക്കുമ്പോൾ ഗൗരവക്കാരനായ കഥാപാത്രത്തിൽ നിന്നും നെറ്റിയിൽ ചന്ദനം തൊട്ട് നിഷ്കളങ്കനായ ഒരു ഗ്രാമീണ യുവാവിനേക്കുള്ള നിവിന്റെ മേക്ക് ഓവർ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരമാവുമെന്നാണ് സൂചന. പ്രേമം, ഒരു വടക്കൻ സെൽഫി പോലുള്ള ചിത്രങ്ങളിലെ nivin paulyയെ ഇഷ്ടപ്പെടുന്നവർക്ക് ആ പഴയ രൂപഭാവങ്ങളോട് സാമ്യമുള്ള കഥാപാത്രത്തെ സർവമായയിൽ കാണാൻ സാധിക്കുമെന്ന സൂചനകൾ ആരാധകരെ ആവേശത്തിലാഴ്ത്തിയിട്ടുണ്ട്. ചിത്രത്തിൽ nivin paulyക്കൊപ്പം സുഹൃത്തും നടനുമായ aju vargheseഉം ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഇരുവരുടെയും കോമ്പിനേഷൻ സീനുകൾ ചിത്രത്തിന്റെ നർമ്മം വർദ്ധിപ്പിക്കുമെന്നും കരുതപ്പെടുന്നു. അതേസമയം പാച്ചുവും അത്ഭുത വിളക്കും എന്ന തന്റെ ആദ്യ ചിത്രത്തിലൂടെ തന്നെ നിരൂപക പ്രശംസ നേടിയ സംവിധായകനാണ് അഖിൽ സത്യൻ. അദ്ദേഹം തന്നെയാണ് സർവമായയുടെ രചനയും സംവിധാനവും നിർവഹിക്കുന്നത്. നായികയായി എത്തുന്നത് പ്രീതി മുകുന്ദനാണ്. കൂടാതെ ജനാർദ്ദനൻ, മധു വാര്യർ, അൽതാഫ് സലീം, ആനന്ദ് ഏകർഷി തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലുണ്ട്. ജസ്റ്റിൻ പ്രഭാകരൻ സംഗീതവും ശരൺ വേലായുധൻ നായർ ഛായാഗ്രഹണവും നിർവഹിച്ചിരിക്കുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായ വിവരം കഴിഞ്ഞ മാസം nivin pauly തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് റിലീസായി ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. സർവം മായയ്ക്ക് പുറമെ ഒരുപിടി പുതിയ പ്രൊജക്ടുകളിലൂടെ nivin pauly തന്റെ രണ്ടാം വരവിന് ഒരുങ്ങുകയാണ്. ഇതിൽ ഏറെ ശ്രദ്ധേയം തമിഴിൽ ഒരുങ്ങുന്ന ചിത്രങ്ങളിലെ അദ്ദേഹത്തിന്റെ വേഷങ്ങളാണ്. രാഘവ ലോറൻസിനൊപ്പമുള്ള ബെൻസ് എന്ന തമിഴ് ചിത്രത്തിൽ നിവിൻ പ്രതിനായകനായി എത്തുന്നുണ്ട്. കൂടാതെ രാം സംവിധാനം ചെയ്യുന്ന ഏഴ് കടൽ ഏഴുമലൈ എന്ന തമിഴ് ചിത്രവും താരത്തിന്റേതായി വരാനുണ്ട്. മലയാളത്തിൽ ലവ് ആക്ഷൻ ഡ്രാമയുടെ സംവിധായകൻ ധ്യാൻ ശ്രീനിവാസനുമായി വീണ്ടും ഒന്നിക്കുന്ന ചിത്രം, നയൻതാരയ്ക്കൊപ്പം അഭിനയിക്കുന്ന ഡിയർ സ്റ്റുഡൻസ്, ബി ഉണ്ണികൃഷ്ണൻ ചിത്രം, പ്രേമലു സംവിധായകൻ ഗിരീഷ് എ ഡിയുടെ ബേത്ലഹേം കുടുംബ യൂണിറ്റ് തുടങ്ങിയ nivin paulyയുടെ അടുത്ത ചിത്രങ്ങളിൽ ഉൾപ്പെടുന്നു. ഒപ്പം ഫാർമ എന്ന വെബ് സീരീസിലും താരം തന്റെ ഒ ടി ടി അരങ്ങേറ്റത്തിലും തയ്യാറെടുക്കുകയാണ്.